നമസ്കാരം. കൊച്ചിയിലെ കായൽ പരപ്പുകളിൽ ഏറെ സ്വീകാര്യമായ വാട്ടർ മെട്രോയ്ക്ക് പിന്നാലെ മറ്റൊരു പരീക്ഷണ ജലഗതാഗത പദ്ധതിയും വരുവാൻ പോവുകയാണ്. 3 മാസത്തിനുള്ളിൽ എറണാകുളം കായൽ മേഖലയിൽ സ്പീഡ് കാറ്റമറൻ ബോട്ട് പുറത്തിറക്കാനാണ് സംസ്ഥാന ജലഗതാഗത വകുപ്പ് പദ്ധതിയിടുന്നത്. ഈ പദ്ധതിയിലൂടെ വാട്ടർ ടാക്സി വാടകയ്ക്കെടുത്ത് സഞ്ചാരികൾക്ക് എറണാകുളത്തിന്റെ കായൽ വീഥികളിൽ കറങ്ങാനാകും. നിലവിൽ കൊച്ചിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന വാട്ടർ മെട്രോയിൽ കയറി കായൽ ഭംഗി ആസ്വദിക്കാൻ ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശികളും ഒരുപോലെ വലിയ താല്പര്യമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളത്തിന്റെ പ്രകൃതി രമണീയമായ കായലിലൂടെ വാട്ടർ ടാക്സി വാടകയ്ക്കെടുത്ത് ചുറ്റാൻ ടൂറിസ്റ്റുകൾ മുന്നോട്ട് വരുമെന്നാണ് അധികൃതർ കരുതുന്നത്. യാത്രക്കാർക്ക് അതിവേഗം ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുവാൻ സാധിക്കുന്ന ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള കാറ്റമറൈൻ ബോട്ടാണ് വാട്ടർ ടാക്സി. സാധാരണ ടാക്സികൾ പോലെ യാത്രക്കാർക്ക് ഒരു പ്രത്യേക നമ്പറിൽ വാട്ടർ ടാക്സി വിളിക്കാം. യാത്രക്കാരനെ കൊണ്ടുപോകാൻ ബോട്ട് അതത് സ്റ്റേഷനിലെത്തും. ഓരോ മണിക്കൂറിലും യാത്രക്കാരിൽ നിന്ന് നിരക്കും ഈടാക്കും. ഈ ബോട്ടുകൾ ഒരു ബോട്ട് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ച് യാത്രക്കാർക്ക് എവിടെ നിന്നും ഇറങ്ങാനും കയറാനുമാകുമെന്നതാണ് വാട്ടർ ടാക്സിയുടെ മറ്റൊരു നേട്ടം. ഇത് യാത്രക്കാരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്യുന്നു. നിലവിൽ സ്വീഡനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പ്രത്യേക എഞ്ചിനാണ് ഈ ബോട്ടുകളിൽ ഘടിപ്പിക്കുന്നത്. 250 കുതിരശക്തിയുള്ള ഔട്ട്ബോർഡ് ഡീസൽ എഞ്ചിനാണ് ബോട്ടിനുള്ളത്. ഇതിന് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗുമുണ്ട്. ലൈറ്റുകൾ, ഫാൻ, കൺട്രോൾ സിസ്റ്റം എന്നിവയുൾപ്പെടെ മറ്റെല്ലാ വൈദ്യുതി ആവശ്യകതകളും ഒരു സോളാർ പാനൽ നിറവേറ്റുന്നു. Kochi ആസ്ഥാനമായുള്ള Navagati marine design and construction എന്ന കമ്പനിയാണ് വാട്ടർ ടാക്സികൾ നിർമ്മിക്കുന്നത്. 1.4 കോടി രൂപ ചെലവിലാണ് ഇതിനായുള്ള സ്പീഡ് വെസൽ നിർമ്മിക്കുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വാട്ടർ ടാക്സിയിൽ 10 പേർക്ക് യാത്ര ചെയ്യാനും മണിക്കൂറിൽ 15 നോട്ടിക്കൽ മൈൽ, അതായത് 35 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും സാധിക്കും. ഒരു മണിക്കൂർ വാട്ടർ ടാക്സി വാടകയ്ക്കെടുത്താൽ 1500 രൂപയും 15 മിനിറ്റ് യാത്രയ്ക്ക് 400 രൂപയും നിരക്ക് ഈടാക്കാനാണ് ആലോചിക്കുന്നത്. വാട്ടർ ടാക്സി വാടകയ്ക്കെടുക്കുന്നവർക്ക് 15 മിനിറ്റ് അധിക യാത്ര സൗജന്യമായി നൽകാനും സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട്. ബസ്സുകളിലോ ട്രെയിനുകളിലോ യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് റോഡുകളിൽ ടാക്സികൾ വാടകയ്ക്കെടുക്കാം. എന്നാൽ ജലാശയത്തിൽ ഇത്തരമൊരു ഓപ്ഷൻ ലഭ്യമല്ലാത്തതിനാൽ സ്വകാര്യ ബോട്ട് ഓപ്പറേറ്റർമാർ അമിത തുക ഈടാക്കിയിരുന്നു. വാട്ടർ ടാക്സിയുടെ വരവ് ഇതിന് തടയിടുന്നു. കൂടാതെ വെള്ളത്തിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വാട്ടർ ടാക്സി ഒരനുഗ്രഹമാണ്. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ നിരവധി ഹാൾട്ടുകളുള്ള ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാനും ഇത് സഹായിക്കും. ജലഗതാഗത മേഖലയിലെ വാട്ടർ ടാക്സി എന്ന ആശയം പൊതുജനങ്ങൾക്കെന്ന പോലെ വിനോദസഞ്ചാര മേഖലയ്ക്കും ഏറെ ഉണർവുണ്ടാക്കുന്നതാണ്. ഇതിനു മുമ്പ് ആലപ്പുഴയിലും കണ്ണൂരിലും വാട്ടർ ടാക്സി രംഗത്തിറക്കിയപ്പോൾ മുതൽ അവ ഏറെ ജനപ്രിയമായി തീർന്നു. 2020 ഒക്ടോബർ 15-നാണ് ജലഗതാഗത വകുപ്പ് ആലപ്പുഴ മുഹമ്മയിൽ വാട്ടർ ടാക്സി സർവീസ് ആരംഭിച്ചത്.
ആലപ്പുഴയിൽ വന്ന ഈ Water taxi ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണ്. ഇതിനു പിന്നാലെ കണ്ണൂർ പറശ്ശിനിക്കടവിലും Water taxi service ആരംഭിച്ചു. ആലപ്പുഴയിലും കണ്ണൂരിലും വാട്ടർ ടാക്സികൾ നിലവിൽ വരുന്നതിന് മുൻപ് നിരവധി സംസ്ഥാനങ്ങൾ ഇതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഗോവ, ഡൽഹി, മുംബൈ, അസം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെല്ലാം ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടവയാണ്. എന്നിരുന്നാലും ആലപ്പുഴ Water taxi service നിലവിൽ വരുന്നതിന് മുൻപ് ഈ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങളിലെ ആസൂത്രിത സർവീസുകളൊന്നും പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. ഈ രണ്ട് ജില്ലകളിലും Water taxi സംവിധാനം ജനങ്ങൾ ഏറ്റെടുത്തുവെന്നതിന്റെ ചുവട് പിടിച്ചാണ് അതിലേറെ വിജയപ്രതീക്ഷയുമായി എറണാകുളത്തും ഇത്തരമൊരു ടാക്സി സംവിധാനം അവതരിപ്പിക്കാൻ സംസ്ഥാന ജലഗതാഗത വകുപ്പ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഡിസംബറോടെ ഈ പദ്ധതി ഫലമണിയാനുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. കേരളത്തിലെ Water taxi service യാത്രക്കാർക്ക് വേറിട്ട അനുഭവമായിരിക്കും. മാത്രവുമല്ല, റോഡിലേതുപോലെ കായലിൽ ഗതാഗതക്കുരുക്കില്ലാത്തതിനാൽ സഞ്ചാരികൾക്ക് സമയം ലാഭിക്കാനുമാകും. ഇത് യാത്രക്കാർക്ക് സ്വകാര്യതയും ഉറപ്പു നൽകുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.